മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ ഭദ്രാസനാധിപൻ YUHANON MAR MILITIOUS തിരുമേനിയെ സോഷ്യൽ മീഡിയയിൽ സംഘികളും ക്രിസംഘികളും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇതേ ഉള്ളൂ കാണാം. പല രൂപത്തിലും ഭാവത്തിലുമാണ് അവരിറങ്ങി തിരിച്ചിരിക്കുന്നത്. സംഘപരിവാർ ഹാൻഡിലുകളിലും ക്രിസംഘികളുടെയും ഒക്കെ ഹാൻഡിലുകളിലാണ് കൂടുതലും ഇത് പ്രത്യക്ഷപ്പെടുന്നത്. വരുന്നവനും പോകുന്നവനെല്ലാം തോണ്ടിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥ. കഴിഞ്ഞ ദിവസം, അതായത് 23-ാം തീയതി, തിരുമേനി തൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുന്നു. അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ. ഇതാണ് തിരുമേനി പങ്കുവച്ചത്. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്രൈസ്തവ ബിഷപ്പുമാർക്ക് ക്രിസ്മസ് വിരുന്ന് നൽകി. അതിനെ വിമർശിച്ചാണ് മിലിത്തിയോസ് തിരുമേനി ഇങ്ങനെ ഒരു വിമർശനം തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഞാൻ തിരുമേനിയുടെ ഭാഗത്താണ്, ആ ഒരു അഭിപ്രായക്കാരനാണ്. അതിലെന്താ തെറ്റ്? ഒരാൾക്ക് തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞൂടെ? അങ്ങനെ തുറന്നു പറയുവാനുള്ള പ്ലാറ്റ്ഫോമല്ലേ സോഷ്യൽ മീഡിയ? ആരെയും തെറി വിളിക്കുകയോ രാജ്യദ്രോഹ കുറ്റം ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. വ്യക്തിപരമായ അഭിപ്രായമാണ് അവിടെ പറഞ്ഞത്. അദ്ദേഹത്തെ വിമർശിക്കുന്നവർ യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെക്കുന്നു. ഇന്ന് ക്രൈസ്തവർക്ക് ഭാരതത്തിൽ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുമോ? ആകെ കൂടി പറ്റുന്നത് ഈ കൊച്ചു കേരളത്തിലായിരുന്നു. ഇവിടെയും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നു. നേരത്തെ വടക്കേന്ത്യയിൽ മാത്രമായിരുന്നു ക്രൈസ്തവരെയും മിഷണറിമാരെയും ഒക്കെ ആക്രമിക്കുകയും ചുട്ടുകൊല്ലുക വരെ ചെയ്തത്. BJP അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ അക്രമങ്ങൾ രാജ്യത്തെമ്പാടും വ്യാപിച്ചത്. മണിപ്പൂർ എന്ന സംസ്ഥാനത്ത് ഇറങ്ങി നടക്കാൻ പോലും ഭയമാണ്. വീടിനുള്ളിൽ ഭയപ്പാടില്ലാതെ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. കഴിഞ്ഞ 1.5 വർഷമായി അശാന്തിയിലാണ് അവിടുത്തെ ക്രൈസ്തവർ. ഏറ്റവും ഒടുവിൽ ഈ സാംസ്കാരിക കേരളത്തിൽ പാലക്കാട് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം തടസ്സപ്പെടുത്തി. പ്രതികളാരാ? BJP സംഘപരിവാറുകാർ. രാജ്യത്ത് നടന്ന ഏതെങ്കിലും ഒരു അക്രമം BJPയുടെ പങ്കില്ലാതെ നടന്നിട്ടുണ്ടോ? അപ്പോൾ തിരുമേനി പറഞ്ഞതിൽ എന്താ തെറ്റ്? RSSന്റെ വിചാരധാരയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അവരുടെ ശത്രു ക്രൈസ്തവരും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ബാഹ്യശക്തികൾ ക്രൈസ്തവ സഭകളെ കല്ലെറിയുമ്പോഴെങ്കിലും ഇവിടെ ക്രിസ്തീയ ഐക്യം കാണിക്കണം. ഭാരതത്തിൽ അസഹിഷ്ണുത ആഴത്തിൽ വേരൂന്നുകയാണ്. ഇത്തരുണത്തിൽ വെറുപ്പിന്റെ കഷായം വേവിക്കുന്ന ഭാഷയിൽ നിന്നും ക്രിസംഗികളും CASA യും ഒക്കെ മാറി നിൽക്കണം. നിങ്ങളതിന് വളമാകരുത്. പ്രധാനമന്ത്രിയുടെ കൂടെ പോയി ക്രിസ്മസ് ആഘോഷിച്ച ബിഷപ്പുമാരാണ് ക്രിസ്ത്യാനികളുടെ യഥാർത്ഥ ശത്രുക്കൾ. തെറ്റുണ്ടോ?
ഇവരൊക്കെ ശരിക്കും പൊട്ടന്മാരാണോ അതോ പൊട്ടന്മാരായി അഭിനയിക്കുന്നതാണോ? സംശയമാണ്. ക്രൈസ്തവരോടുള്ള സംഘപരിവാർ ക്രൂരത മനസ്സിലാക്കാൻ വേറെ എങ്ങും പോണ്ട. ഉത്തരേന്ത്യയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ മതി. ഒരുപക്ഷെ യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചപ്പോൾ പോലും അത്രയും ക്രൂരത അനുഭവിച്ചിട്ടുണ്ടാവില്ല. സംഘപരിവാറിന്റെ കപട ക്രൈസ്തവ സ്നേഹം 4 വോട്ടിന് വേണ്ടിയാണെന്ന് തിരിച്ചറിയാത്ത ക്രിസംഖികളെയും CASA യുമാണ് ആദ്യം ക്രൈസ്തവ സമൂഹം അകറ്റി നിർത്തേണ്ടത്. ഭാരതത്തിൽ ആട്ടിൻതോലും കൊണ്ട് അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല. രാഷ്ട്രീയക്കാർക്ക് മാത്രമാണ് വോട്ട് വേണ്ടത്, സാധാരണ ജനങ്ങൾക്കത് വേണ്ട. ഛത്തീസ്ഗഡിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്. മധ്യപ്രദേശിലും ആക്രമണങ്ങൾ നടക്കുന്നു. കേരളത്തിൽ പല സ്ഥലത്തും ക്രിസ്മസ് കരോൾ ആക്രമിക്കപ്പെട്ടു. മതരാഷ്ട്രങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ തടസ്സമില്ല. പക്ഷേ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ സംഘികൾ തടയും. ക്രിസംഖികൾക്ക് എന്നാലും കുലുക്കമില്ല. അവർ മുസ്ലിം സമുദായത്തെ നോക്കി ഉന്നമിട്ട് നടക്കും. അവർ കുറ്റം പറയുന്നത് മൊത്തം മുസ്ലിം സമുദായത്തെയാണ്. പുൽക്കൂടിനോടുള്ള വിയോജിപ്പ് സംഘപരിവാർ സ്കൂളിൽ തുടങ്ങിയതിന് പിന്നിൽ വലിയ ലക്ഷ്യങ്ങളാണുള്ളത്. ഓണം, വിഷു, റംസാൻ, ക്രിസ്മസ് എല്ലാം ജാതിയോ മതമോ എന്തിന് വീട്ടുപേരിന്റെ വ്യത്യാസം പോലും അറിയാത്ത പ്രായത്തിൽ നമ്മുടെ മനസ്സിലെ സുന്ദര ദിവസങ്ങളാണ് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടുവന്നത്, നമ്മൾ പഠിച്ചു വന്നത്. ഓണം വന്നാൽ എല്ലാവരും വീട്ടുമുറ്റത്ത് പൂവിടും. വിഷു ആയാൽ കശുവണ്ടി പറക്കി വീട്ടിൽ പടക്കം പൊട്ടിക്കും. അതുപോലെ റംസാൻ ആയാലും ക്രിസ്മസ് ആയാലും നമ്മുടെ മനസ്സിന് ആനന്ദമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. അവിടങ്ങളിലാണ് നാം നമ്മെ തിരിച്ചറിഞ്ഞതും മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പഠിച്ചതും തമ്മിൽ സ്നേഹിച്ചതും എല്ലാം എല്ലാം. ഇനി അതൊന്നും നടക്കാതെ വരുമോ? കെട്ടിപ്പിടിച്ചും കെട്ടിമറിഞ്ഞും നാം പിന്നിട്ട ബാല്യകാലം നമ്മുടെ കുട്ടികൾക്ക് നഷ്ടമാവുകയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ, ചുറ്റുമൊന്ന് കണ്ണോടിച്ച്. വലിയ നിരാശ തോന്നുന്നു. കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് തീക്കനൽ കോരിയിടാൻ ഈ സമൂഹം എന്ത് തെറ്റ് ചെയ്തു? എത്ര ആലോചിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ചോദ്യമായി അതവിടെ അവശേഷിക്കും.